റാവുത്തർ ഫെഡറേഷന് കീഴിലെ A P J Abdul Kalam Foundation Trust ആരംഭിച്ച റാവുത്തർ കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിന്റെ ഇടുക്കി ജില്ലാതല പ്രൊമോഷൻ പ്രോഗ്രാം ഓഗസ്റ്റ് ഇരുപത്തിനാലിന് നടക്കും. തൊടുപുഴ വിനായക കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന പരിപാടി മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചു ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പത്തനംതിട്ട ജില്ലയിലെ വല്ലന എന്ന സ്ഥലത്ത് അഞ്ചേക്കർ സ്ഥലം ഞങ്ങൾ സ്വന്തമായിട്ട് വാങ്ങി അവിടെ റാവുത്തർ College of Arts and Science എന്ന പേരിലൊരു കോളേജ് ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാല് വർഷത്തിൽ അതിന്റെ പ്രവർത്തനം ആരംഭിച്ച് അവിടെയുള്ള കോഴ്സുകൾ B Com, B B A, B A English with Journalism, ഈ മൂന്ന് കോഴ്സാണ് ഇപ്പോൾ നടക്കുന്നത്. യു ജി സി റെഗുലേഷൻ പ്രകാരം ഈ കോഴ്സുകളെല്ലാം ഫോർ ഇയർ കോഴ്സായി ഫോർ ഇയർ ഓണേഴ്സ് ഡിഗ്രിയായിട്ട് മാറ്റിയിട്ടുണ്ട്. കൂടാതെ ബി ബി എ ഇപ്പോൾ എ ഐ സി ടിയുടെ കീഴിലാക്കി, ആൾ ഇന്ത്യ ടെക്നിക്കൽ എഡ്യൂക്കേഷന്റെ കീഴിലാക്കിയതുകൊണ്ട് ആ B B A I C ടിയുടെ രജിസ്ട്രേഷനും കോളേജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്കൊരു ഗുണമെന്ന് പറഞ്ഞാൽ എ ഐ സി ടിയുടെ കീഴിലുള്ള ധാരാളം ടെക്നിക്കൽ കോഴ്സസ് ആ കോളേജിൽ തുടങ്ങാൻ കഴിയും. പിന്നീട് ഈ കോളേജിന്റെ ബിൽഡിങ് പണി ആരംഭിക്കാനിരിക്കുന്നേ ഉള്ളൂ. അഞ്ചേക്കർ സ്ഥലം ഉണ്ടായി സ്വന്തമായിട്ടുണ്ടെങ്കിലും താൽക്കാലിക കെട്ടിടത്തിലാണ് ഇപ്പോൾ കോളേജ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ ബിൽഡിങ്ങിന്റെ പ്രവർത്തനം നടത്താനായിട്ട് ഒരു കൂടുതൽ ഫണ്ട് സ്വരൂപിക്കേണ്ട ആവശ്യമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്തിലെ എല്ലാ ജില്ലകളിലും ഓരോ ഇതുപോലുള്ള ഓരോ പ്രൊമോഷൻ പ്രോഗ്രാം സംഘടിപ്പിക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
റാവുത്തർ College Trust General Secretary E Shihabuddin, Federation സംസ്ഥാന സെക്രട്ടറി വി എസ് സെയ്ദ് മുഹമ്മദ്, ജില്ലാ president P K Moosa, trust member doctor Kasim Rawther എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, M D News.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.